Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നതെന്താ വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എനിക്കല്ല, അതോക്കാണ്. നമ്മളിവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ സർപ്രൈസ് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. സർപ്രൈസ് ഒന്നുമില്ല, ജസ്റ്റ് എന്താ പോകുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓളൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളെ രണ്ടാളും പോവാന്ന് കണ്ടപ്പോൾ ഇമ്മയും കൂടെ മാറ്റുന്നുണ്ട്. അത് കണ്ടോ, അവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എൻ്റെ ക്യാഷ് പൊട്ടിക്കാനുള്ള വരവാണെല്ലാം കൂടെ. ഞാനൊരു കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചെന്നുള്ള birthday ആയിരുന്നു. അപ്പോൾ അത് മാറ്റി നമ്മളൊരു നമ്മള് പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു പാകത്തിന് ചെറിയ കേക്ക് വെച്ചപ്പോൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ചെറിയ സംഭവം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ലാഭമായി. പക്ഷെ വേറെ ദുരന്തങ്ങളെല്ലാവരും വരികയാണ് കേട്ടോ ഗൈസ്. നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഓട്ടോനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് നമ്മൾ ഓട്ടോ എത്തി കേട്ടോ. അപ്പോൾ ഓട്ടോ എത്തിയിട്ട് ഞങ്ങൾ അതിൽ കയറാൻ പോവാണ്. പൂച്ച ആക്കണം കേട്ടോ, അങ്ങനെ നടക്കണം. ഇന്ന് പൂച്ചക്കൊന്നും ഇവിടെ നിന്ന് തിന്നാനൊന്നും കിട്ടൂല കേട്ടോ. സാധാരണ ഞാൻ കഴിക്കുമ്പോൾ അതിലുള്ള സാമഗ്രികളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പോവാണ്. അങ്ങനെ നമ്മൾ ഒരു ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ട ഒരു രണ്ട് മൂന്നാല് കഫേയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കേട്ടോ, തുറക്കലും കച്ചേരിപ്പടിക്കൊക്കെ ആയിട്ടും. അപ്പോൾ നമുക്ക് ഒരു നല്ലതെന്ന് തോന്നിയത് ഈ ഒരു കഫേയാണ് കേട്ടോ. ഓക്കും ഇവിടെ തന്നെയാണ് ഇഷ്ടമായത്, ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. നമുക്കതിന് മുമ്പ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു രീതിക്ക് ആവണമെന്നുണ്ടെങ്കിൽ ഒരു മേസ്തിരിയെങ്കിലും കൂടെ വേണം കേട്ടോ. കാരണം അതിവിടെ കിട്ടൂല, അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മേടിച്ച് കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ അതും കൂടെ വാങ്ങിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് വന്നിരുന്നത്. ഇവിടെ ഒരുപാട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. വലിയ സ്മോളായിട്ടും ബിഗായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഓൾ ഉദ്ദേശിച്ചത്, ഓളൊരു ഇൻസ്റ്റയിലെന്തോ വീഡിയോ കണ്ടിട്ട് ഒരു ചെറിയൊരു സെറ്റപ്പാണ് ഓൾ വിചാരിച്ചത്. അപ്പോൾ ആ ഒരു സാധനമാണ് നമ്മൾ ഓർഡർ ആക്കിയത് കേട്ടോ. അപ്പോൾ വലിയ കേക്കും കാര്യങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല. ലാസ്റ്റ് ഫൈനലി നമുക്കിങ്ങനെ അവർ പേരും കൂടെ എഴുതി തരും കേട്ടോ. മേഘത്തിരി നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം, ബാക്കിയൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. ഇപ്പം ഇങ്ങനെ നമ്മളൊരു ഡാർക്ക് തീമിലാണ് കേട്ടോ നമുക്കത് ചെയ്യാൻ. അങ്ങനെ അവർ നമുക്ക് നല്ലൊരു സ്പോട്ട് തന്നെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. നമ്മൾ ഓരോ കഫേൻ്റെ മേലത്തെ ഒരു ഏറ്റവും സൈഡിലുള്ളൊരു ഇങ്ങനെ ബ്ലാക്കായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇവിടെ നിന്നിട്ടാട്ടോ ഇനി നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് അവൾ ഇവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക കേട്ടോ. വെറും പട്ടിഷോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ ഒക്കെ കൊടുത്തോളാം. അത് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ കൊടുക്കുന്നുള്ളത്. ഞാനൊരു ഫ്രെയിമൊക്കെ ചെയ്ത് കണ്ടൊരു ടോപ്പും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അതൊക്കെ വലിയ കാര്യമായി. അങ്ങനെ നമ്മൾ ഈ ഒരു ഗിഫ്റ്റും കൂടെ ഒക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവരെ കഫേയിൽ ഇറങ്ങി കൊടുക്കണമല്ലോ.
ഗൈസ്, ഞാൻ പ്രതീക്ഷിച്ചത് കേട്ടോ ഇത്ര വലിയ സർപ്രൈസ് കിട്ടുന്ന. സത്യം ഞാൻ വിചാരിച്ചത്. കാരണം ഞാൻ ഇന്ന് രാവിലെ അവളെ നോക്കിയപ്പോ അവള് കുയിന്താട്ടി പോയ പോലെ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ഞാൻ ശരിക്കും വിചാരിച്ചിട്ടില്ല. കാരണം ഇന്നൊന്നും ഉണ്ടായിട്ടില്ല പുറത്ത് പോയിട്ട്.
കൂടുതൽ എക്സൈറ്റ്മെന്റ് ആയത്.
സോ മച്ച് ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒന്നാമത് കേക്ക് ഉണ്ട് പറഞ്ഞപ്പോ അതിനായിട്ട് ഒരുങ്ങി. പക്ഷെ ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഉം.
അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും thank you, thank you, thank you guys. അപ്പൊ എന്താ നെക്സ്റ്റ് എന്താ വെച്ചാല് പടത്തിന് പോവാണ്. അത്
അപ്പൊ ഞങ്ങള് കേക്കൊക്കെ കട്ട് ചെയ്തു, അവിടുന്ന് കഫേന്ന് ഇറങ്ങി. ഞങ്ങൾ ഇനി നേരെ ഫുഡ് കഴിക്കാനാ പോകാൻ വിചാരിച്ചിരുന്നത്. ആ ഫുഡ് കഴിക്കാനുള്ള സമയമില്ല.
പക്ഷെ ഉമ്മാന്റെ വക
അപ്പം നമ്മള് പിന്നെ ഫിലിമിന് കയറാൻ വിചാരിച്ചു. അപ്പൊ എട്ടരക്കാണ് നമുക്ക് ഇതുള്ളത്, ഷോ ഉള്ളത്. അപ്പൊ നമ്മളിനി ഫിലിമിന് കയറി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാന്നാ വിചാരിക്കണത് കേട്ടോ.
ഫുഡ് കഴിക്കോ.
അപ്പൊ നമ്മള് നേരെ ഇന്ത്യൻ മാളിക്കാണ് പോണത്. നമ്മളവിടെ പോയി നേരെ ടിക്കറ്റ് എടുക്കാണ് ഗൈസ്. അപ്പോ എന്താ
അങ്ങനെ ഗൈസ്, നമുക്ക് ഓട്ടോയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കാൽവണ്ടിക്ക് തന്നെ ഓടി നടന്നൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴഞ്ഞിട്ടോ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളൊരു ഓട്ട മത്സരം കണ്ടു.
മന്തി
ആ എന്നാ പിന്നെ പോയിട്ട്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഒരു പാച്ചിൽ വാങ്ങിട്ടോ. അവിടെ എട്ടര ആയണേ.
ഭയങ്കര വായിച്ചില്ല, ഓടി കഴിച്ച് ഇവിടെ എത്തി.
അപ്പൊ അവിടെ നിന്ന്
എന്തായാലും എന്താ ഇമ്മാന്റെ വക കേട്ടോ പടം, ഓളെ വക കേക്കും ഫുഡും പിന്നെ ഡ്രസ്സും.
അവിടെ അപ്പൊ ഞാൻ ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ. ഓക്കെ,
നല്ല ഹാപ്പിയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങക്ക്
ഇപ്പൊ പടത്തിന് കയറാൻ പോവാട്ടോ.
അങ്ങേര് ഈ കരയിലുള്ള കല്യാണത്തിനൊക്കെ വാരിക്കോരി കൊടുത്തല്ലേ.
ഞാൻ പറയട്ടെ, നീ എന്ത്?
അങ്ങനെ ഗൈസ്, നമ്മൾ പടമൊക്കെ കണ്ടു കഴിഞ്ഞു, ഇറങ്ങി. ഇനി നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും സ്പോട്ട് ഉണ്ടോ എന്ന് തിരയണം.
അങ്ങനെ ഗൈസ്
എല്ലാ ഷോപ്പും അടച്ചിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫിലിമെല്ലാം കണ്ടു കഴിഞ്ഞു. ഇന്ത്യൻ മാളിൽ നടക്കുക കേട്ടോ. ഇതിനുള്ളിലുള്ള എല്ലാ ഷോപ്പും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ടൈം ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫിലിമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോത്തിനും പതിനൊന്നേ മുക്ക പത്തേ മുക്കാലാണ് സമയം. ഇപ്പോൾ കെ ആറും ഷവർമ്മയും ഷവായും കിട്ടുന്ന ഷോപ്പൊക്കെ ക്ലോസ് ആണ്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് കണ്ടോ ഊട്ടുപുരയ്ക്ക് വന്നിരിക്കണേ. ഊട്ടുപുര മാത്രമേ നമുക്കിപ്പോൾ ഈ ടൈമിൽ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ഇവിടുത്തെ അൽഫാമും മന്തിയും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ.
അങ്ങനെ ഞാൻ റൈസൊന്നും കഴിച്ചില്ല കേട്ടോ, ഇത് മാത്രമേ കഴിച്ചുള്ളൂ. അവരൊക്കെ റൈസും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.